വളരെ പ്രായം കുറഞ്ഞ കുട്ടികൾ മുതിർന്ന നടന്മാരുടെ നായികമാരായി അഭിനയിക്കുന്നത് ഇപ്പോൾ നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ, അതായത് 13ഓ 14ഓ 15ഓ വയസ്സിൽ മുതിർന്ന താരങ്ങളുടെ നായികയായി, അമ്മയായും ഭാര്യയായും കാമുകിയൊക്കെയായി അഭിനയിച്ചു പ്രേക്ഷകരെ ഞെട്ടിച്ച നടിമാരാരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മുടെ ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ താരം നടി രംഭയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 100-ലേറെ സിനിമകൾ അഭിനയിച്ച നടിയാണ് രംഭ. 1992 മുതൽ 2011 വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്നു രംഭ. എന്നാൽ 1992 ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി വിനീതും മനോജ് കെ ജയനും അഭിനയിച്ച സർഗം എന്ന ചിത്രത്തിലൂടെയായിരുന്നു രംഭ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ രംഭയുടെ പ്രായം വെറും 15 വയസ്സ് മാത്രമായിരുന്നു. എന്നാൽ വയസ്സിനേക്കാൾ ഉപരി നല്ല രീതിയിൽ പക്വത കാണിച്ചുകൊണ്ടായിരുന്നു ഇവർ ഈ സിനിമയിൽ അഭിനയിച്ചത്. അതേ വർഷം തന്നെ കമലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചമ്പക്കുളം തച്ചനിലും വളരെ ശ്രദ്ധേയമായ ഒരു വേഷം ഇവർ അവതരിപ്പിച്ചു. ഈ രണ്ട് ചിത്രങ്ങളിലും അഭിനയിക്കുമ്പോൾ അമൃത എന്ന പേരിലായിരുന്നു രംഭ അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പേര് മാറ്റുകയായിരുന്നു. 1993 തൊലിമിത്തു എന്ന തെലുങ്ക് ചിത്രത്തിൽ ദിവ്യാഭാരതി അഭിനയിച്ചിരുന്നു. ദിവ്യാഭാരതിയുടെ മരണശേഷം ആ സിനിമയിൽ പല ഭാഗങ്ങളിൽ അഭിനയിച്ച് പൂർത്തിയാക്കിയത് രംഭയായിരുന്നു. ദിവ്യാഭാരതിയുമായുള്ള രൂപസാദൃശ്യം രംഭയ്ക്ക് ആ സിനിമയിലേക്ക് ക്ഷണം കിട്ടി. 2011 വരെ സിനിമാ രംഗത്ത് സജീവമായ രംഭ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. 2017 മുതൽ 2020 വരെ TV പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കനേഡിയൻ ബിസിനസ്മാനായ ശ്രീലങ്കൻ ബേസ്ഡ് തമിഴ് യുവാവിനെ വിവാഹം ചെയ്ത് ഇപ്പോൾ കുടുംബജീവിതം നയിച്ചു വരികയാണ്. ഇരുവരും കാനഡയിൽ സെറ്റിൽഡാണ്. രംഭയുടെ ഇപ്പോഴത്തെ പ്രായം ഏകദേശം 48 വയസ്സാണ്. നമ്മുടെ ലിസ്റ്റിലെ അടുത്ത താരം നടി ജോമോളാണ്. 1989 പുറത്തിറങ്ങി മമ്മൂട്ടി നായകനായ ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ജോമോൾ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ഏതാനും ചില സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചതിന് ശേഷം ഹരിഹരന്റെ സംവിധാനത്തിൽ 1998 പുറത്തിറങ്ങി MT Vasudevan നായരുടെ രചനയിൽ പുറത്തിറങ്ങിയ എന്നു സ്വന്തം ജാനകിക്കുട്ടി എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ചു. ഈ സിനിമയിലെ ടൈറ്റിൽ റോളായ ജാനകിക്കുട്ടി എന്ന കഥാപാത്രം വളരെ മനോഹരമായിട്ട് തന്നെ ജോമോൾ കൈകാര്യം ചെയ്തു. ആദ്യ നായിക വേഷത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ഈ സിനിമയിലൂടെ ജോമോൾക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് നിറം, ദീപസ്തംഭം, മഹാശ്ചര്യം, മയിൽപ്പീലിക്കാവ് തുടങ്ങിയ സിനിമകളിൽ നായികയായും സഹനായികയായും ഇവർ അഭിനയിച്ചു. 2024 ഉണ്ണി മുകുന്ദൻ നായകനായി പുറത്തിറങ്ങിയ ജയ് ഗണേഷ് എന്ന ചിത്രമാണ് ഇവർ അവസാനമായി അഭിനയിച്ച് പുറത്തിറങ്ങിയത്. മറ്റൊരു കാര്യം, 2023 പുറത്തിറങ്ങി മമ്മൂട്ടിയും ജ്യോതികയും പ്രധാന വേഷത്തിലെത്തിയ കാതൽ the core എന്ന ചിത്രത്തിൽ നടി ജ്യോതികയ്ക്ക് ശബ്ദം നൽകിയത് ജോമോളായിരുന്നു. ഈ ഡബിങ്ങിന് നാഷണൽ അവാർഡിൽ സ്പെഷ്യൽ ജൂറി മെൻഷനും ജോമോൾക്ക് ലഭിച്ചിരുന്നു. ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമായ നടി ജോമോളുടെ പ്രായം ഇപ്പോൾ ഏകദേശം 43 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം പഴയകാല നടി ജയഭാരതിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ പ്രായത്തിൽ മുതിർന്ന താരങ്ങളുടെ ഭാര്യയായും കാമുകിയായും ഒക്കെ അഭിനയിച്ച താരം കൂടിയാണ് ജയഭാരതി. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഒട്ടേറെ സിനിമകൾ അഭിനയിച്ച ജയഭാരതി സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരങ്ങളായ പ്രേം നസീർ, മധു, വിൻസെന്റ്, സോമൻ, ജയൻ, കമൽഹാസൻ, രജനീകാന്ത് തുടങ്ങിയവരോടൊപ്പം നായികയായി അഭിനയിച്ചിട്ടുണ്ട്. 1954 ജയഭാരതി ജനിച്ചത്. 1968 പുറത്തിറങ്ങിയ തോക്കുകൾ കഥ പറയുന്നു എന്ന ചിത്രത്തിൽ പ്രേം നസീറിന്റെ നായികയായി അഭിനയിക്കുമ്പോൾ ജയഭാരതിയുടെ പ്രായം വെറും 13 മാത്രമായിരുന്നു. ഇതേ 13-ാം വയസ്സിൽ 1969 പുറത്തിറങ്ങിയ സത്യൻ മാഷ് നായകനായ കാട്ടുകുരങ്ങ് എന്ന ചിത്രത്തിൽ സത്യൻ മാഷിന്റെ നായികയായി അഭിനയിക്കുമ്പോഴും ഇവരുടെ പ്രായം 13 തന്നെയായിരുന്നു. എന്നാൽ സിനിമ കാണുമ്പോൾ ഇവരുടെ പ്രായം വെറും 13 വയസ്സ് മാത്രമായിരുന്നു എന്ന് ഒരിക്കലും തിരിച്ചറിയാത്ത രീതിയിൽ വളരെ പക്വതയോടെയായിരുന്നു ഇവർ അഭിനയിച്ചിരുന്നത്. പിന്നീട് സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ നായികയായി ഒരുപാട് ബോക്സ് ഓഫീസ് ഹിറ്റടിച്ച സിനിമകളുടെ ഭാഗമായി മാറുകയും ചെയ്തു ഇവർ. 1972-ലും 73-ലും മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് 2 തവണ നേടിയ ജയഭാരതിക്ക് 1990-ൽ നാഷണൽ അവാർഡിൽ സ്പെഷ്യൽ ജൂറി അവാർഡും ലഭിച്ചിരുന്നു. ഇപ്പോൾ സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുന്ന ജയഭാരതി അശ്വതി ആർട്സ് അക്കാദമി എന്ന ഡാൻസ് സ്കൂൾ നടത്തി വരികയാണ്. 2003 കോയമ്പത്തൂരും മറ്റൊന്ന് സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ ഡാൻസ് സ്കൂളുമായി ബിസിയിലാണ് താരം. ഇപ്പോൾ നടി ജയഭാരതിയുടെ പ്രായം ഏകദേശം 71 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം നടി ശോഭനയാണ്. മലയാളികൾക്ക് അധികം പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത നടിയാണ് ശോഭന. 1980 പുറത്തിറങ്ങിയ മംഗളനായിക എന്ന തമിഴ് ചിത്രത്തിലൂടെ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് ശോഭന എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് 40-ലേറെ വർഷമായി സിനിമാ രംഗത്ത് സജീവമായ ശോഭന മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, mohanlal, കമൽഹാസൻ, രജനീകാന്ത്, ചിരഞ്ജീവി തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് ശോഭന. എന്നാൽ ശോഭന ആദ്യമായി നായികയായി എത്തുന്നത് 1984 ബാലചന്ദ്ര മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഏപ്രിൽ 18 എന്ന ചിത്രത്തിലാണ്. ഈ സിനിമയിൽ ബാലചന്ദ്ര മേനോന്റെ ഭാര്യ കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ ശോഭനയുടെ പ്രായം വെറും 13 വയസ്സായിരുന്നു. എന്നാൽ ഇന്ന് ആ സിനിമ കാണുമ്പോൾ 13 വയസ്സുകാരിയായ ഒരു കുട്ടിയാണ് ആ കഥാപാത്രം അവതരിപ്പിച്ചതെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. വളരെ പ്രയാസമാണ് വിശ്വസിക്കാൻ. അത്രക്കും മനോഹരമായി ശോഭന ആ കഥാപാത്രത്തെ പക്വതയോടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2 നാഷണൽ അവാർഡും കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും നേടിയ ശോഭനയെ 2006 രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയും 2025 പത്മഭൂഷൺ അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും സിനിമയിൽ സജീവമായ ശോഭനയുടേതായി ഇനി പുറത്തിറങ്ങാനുള്ളത് mohanlal നായകനായെത്തിയ തുടരുമെന്ന ചിത്രമാണ്. ഇതുകൂടാതെ ഡാൻസ് സ്കൂളുകളും ഡാൻസ് പ്രോഗ്രാമുകളും നടത്തിവരുന്ന ശോഭനയ്ക്ക് ഇപ്പോൾ പ്രായം 54 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടി ഉർവശിയാണ്. അക്ഷരം തെറ്റാതെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാവുന്ന ഉർവശി മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 700-ലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1989 പുറത്തിറങ്ങിയ കതിർമണ്ഡപം എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ഉർവശി സിനിമയിലേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിൽ ബാലതാരമായി അഭിനയിക്കുമ്പോൾ ഉർവശിയുടെ പ്രായം 10 വയസ്സായിരുന്നു. എന്നാൽ ഉർവശി ആദ്യമായി നായികയായി അഭിനയിക്കുന്നത് 1983 കാർത്തിക്കിന്റെ നായികയായി തുടരും ഉറവ് എന്ന ചിത്രത്തിലായിരുന്നു. എന്നാൽ ഈ സിനിമ വൈകിയായിരുന്നു റിലീസായത്. ചിത്രം 1986 റിലീസായത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ മുന്താണി മുടിച്ചു എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ചു. ഈ രണ്ട് ചിത്രങ്ങളിലും അഭിനയിക്കുമ്പോൾ ഉർവശിയുടെ പ്രായം വെറും 13 വയസ്സ് മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ടൊരു ഉർവശി കാലമായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിൽ ഒരുപാട് സൂപ്പർ ഹിറ്റുകളും സൂപ്പർ നായകന്മാരുടെ കൂടെയും ഉർവശി അഭിനയിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഉർവശി കൈകാര്യം ചെയ്യാത്ത വേഷങ്ങൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും സിനിമയിൽ സജീവമായ ഉർവശി 6 തവണ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് നേടി റെക്കോർഡിട്ട നടിയാണ്. കൂടാതെ നാഷണൽ ഫിലിം അവാർഡും നേടിയിട്ടുണ്ട്. ഉർവശിയുടെ ഇപ്പോഴത്തെ പ്രായം 54 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം പഴയകാല നായിക രോജാ രമണിയാണ്. മലയാളത്തിൽ ശോഭന എന്നറിയപ്പെടുന്നു. ബാലതാരമായിട്ടാണ് ഇവർ സിനിമയിലെത്തുന്നത്.
1966-ൽ തൻ്റെ 7-ാമത്തെ വയസ്സിൽ ഭക്ത പ്രഹ്ലാദ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ ബാലതാരമായാണ് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് 40-ലേറെ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചു. എന്നാൽ 1972-ൽ PN മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചെമ്പരത്തി എന്ന ചിത്രത്തിലാണ് ഇവർ ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. മധു, രാഘവൻ, സുധീർ തുടങ്ങിയവരോടൊപ്പം നായികയായി അഭിനയിക്കുമ്പോൾ റോജാരമണിയുടെ പ്രായം വെറും 13 വയസ്സ് മാത്രമായിരുന്നു. 13-ാമത്തെ വയസ്സിൽ റോജാരമണി പക്വതയോടെ അഭിനയിച്ച ഈ സിനിമ അന്ന് വരെയുള്ള ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയായിരുന്നു. ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് ചിത്രമായിരുന്നു ചെമ്പരത്തി. പിന്നീട് 130-ലേറെ സിനിമകളിൽ മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 400-ലേറെ സിനിമകളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും ഇവർ പ്രവർത്തിച്ചു. ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി റോജാരമണി മുന്നോട്ട് പോകുന്നു. തെലുങ്കിലെ സൂപ്പർ താരം തരുൺ ഇവരുടെ മകനാണ്. ഇപ്പോൾ റോജാരമണിയുടെ പ്രായം 66 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം പഴയകാല നായിക നിത്യയാണ്. 1969-ൽ കുരുതിക്കളം എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് നിത്യ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ഏതാനും ചില ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചു. എന്നാൽ നിത്യ ആദ്യമായി നായികയായി അഭിനയിക്കുന്നത് 1980-ൽ ഭരതന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലോറി എന്ന ചിത്രത്തിലാണ്. ഈ സിനിമയിലെ റാണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ നിത്യയുടെ പ്രായം വെറും 13 വയസ്സ് മാത്രമായിരുന്നു. അച്ഛൻ കുഞ്ഞ്, ബാലൻ കെ നായർ, പ്രതാപ് പോത്തനൊക്കെയായിരുന്നു ഈ സിനിമയിലെ മറ്റു വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ് ചിത്രങ്ങളിലായി ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമാണ് ഇവർ. ഇപ്പോൾ നടി നിത്യയുടെ പ്രായം 59 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം മോനിഷയാണ്. 1986-ൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി MT Vasudevan നായരുടെ രചനയിലെത്തിയ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിൽ നായികയെ അഭിനയിച്ചുകൊണ്ടാണ് മോനിഷ സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ ആദ്യ സിനിമയിലെ പ്രകടനത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള നാഷണൽ ഫിലിം അവാർഡും നേടിയിരുന്നു. അന്ന് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡ് നേടുന്ന റെക്കോർഡ് മോനിഷയുടെ പേരിലായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മോനിഷയുടെ വയസ്സ് വെറും 14 വയസ്സ് മാത്രമായിരുന്നു. മികച്ച പ്രകടനമായിരുന്നു, പക്വതയോടെയായിരുന്നു ഈ കഥാപാത്രത്തെ മോനിഷ കൈകാര്യം ചെയ്തത്. പിന്നീട് ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം 21-ാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് വിട പറയുകയായിരുന്നു. കാർ അപകടമായിരുന്നു മോനിഷയുടെ മരണകാരണം. നമ്മുടെ അടുത്ത താരം കാവ്യ മാധവനാണ്. 1991-ൽ പുറത്തിറങ്ങിയ പൂക്കാലം വരവായി എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് കാവ്യ മാധവൻ സിനിമയിലേക്ക് എത്തുന്നതെന്ന കാര്യം എല്ലാവർക്കും അറിയാം. പിന്നീട് ഏതാനും ചില ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിരുന്നു. എന്നാൽ 1999-ൽ ലാൽ ജോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ് കാവ്യ മാധവൻ ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിലെ നായകൻ ദിലീപായിരുന്നു. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കാവ്യ മാധവന്റെ പ്രായം വെറും 15 വയസ്സ് മാത്രമായിരുന്നു. ഈ സിനിമയ്ക്ക് ശേഷം മലയാളത്തിലെ മുൻനിര നായികയായി മാറി മലയാളികൾക്ക് പ്രിയപ്പെട്ട കാവ്യ മാധവൻ ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചിരുന്നു. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന ചിത്രമാണ് കാവ്യ മാധവന്റേതായി അവസാനം പുറത്തിറങ്ങിയത്. ആദ്യ ചിത്രമായ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ദിലീപിന്റെ നായികയായ കാവ്യ മാധവൻ ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിലും ദിലീപിന്റെ നായികയാണ്. 2004-ൽ പെരുമഴക്കാലം, ഗദ്ദാമ എന്ന ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും കാവ്യ മാധവൻ നേടിയിരുന്നു. ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് നടിമാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.